അയിമെങ്കിൽ ചാരിക്കോ, ഇങ്ങോട്ട് ചാരിക്കോ, ചാരുവാ. എന്നാലേ ഇവിടെ ഒടിഞ്ഞിട്ടുള്ളൂ. ആ പോര് പോര് പോര്. അതിൽ വാ, അതിൽ വാ, സ്ട്രേറ്റ് വാ, സ്ട്രേറ്റ് വാ, സ്ട്രേറ്റ് വാ, സ്ട്രേറ്റ് വാ. അത് കഴിഞ്ഞാ തിരിച്ചോടിച്ചോ. ഏയ് ആ അങ്ങനെ ആ- ആ സൈഡ് ആയിക്കോട്ടെ, ആ സൈഡ് ആയിക്കോട്ടോ. മെല്ലെ ചവിട്ടി ഇറക്ക്, മെല്ലെ ചവിട്ടി ഇറക്കുക. നിങ്ങളൊന്ന് നിർത്തി കൊടുത്തേ. എന്നാ അവിടെ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. ഇങ്ങോട്ട് ഇറക്കി വാ, ഇറക്കി വാ. ആ പോര് പോര്. ആ കഴിഞ്ഞാ കഴിഞ്ഞില്ലേ? ഓടിക്കോ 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 ഓടിക്ക് ഓടിക്കോ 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 ഓടിക്ക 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 ഓടിക്കണ അങ്ങ് ഓടിക്ക്. ആ ഓടിക്ക്. ആ പോര് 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 പോര്. വാ വാ വാ. നൂർത്തിക്കോ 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 നൂർത്ത് നൂർത്ത്. ഏട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ നൂർത്ത് നൂർത്ത് നൂർത്തി വാ. നൂർത്തില്ലേ? ആ എന്നാ വാ, വലിക്ക് വലിക്ക് വലിക്ക്. ആ വാ വാ വാ. പോര് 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 പോര്. ആ കഴിഞ്ഞടാ, കടന്നു പോന്നില്ലടാ. ഇനി മെല്ലെ മെല്ലെ ഇങ്ങോട്ട് ചാരിക്കോ. ആയിട്ടില്ലടാ ആയിട്ടില്ലടാ ആയിട്ടില്ലടാ. ആ സാധനം ചോദിക്കരുത്. ആ വാ വാ വാ. പോര് പോര്. മെല്ലെ ചാര് മെല്ലെ ചാര് മെല്ലെ ചാര്. ആ പോന്നോ പോന്നോ. സ്ട്രൈറ്റ് പോന്നോ സ്ട്രൈറ്റ് പോന്നോ സ്ട്രൈറ്റ് പോന്നോ സ്ട്രൈറ്റ് പോന്നോ സ്ട്രൈറ്റ് പോന്നോ. സ്ട്രൈറ്റ് വാ സ്ട്രൈറ്റ് വാ. ഇനി ഒന്നുകൂടി ചാര്, ഒന്നുകൂടി ചാര്. അടുത്ത മട്ടെത്തി ചാര് ചാര് ഇങ്ങോട്ട് ചാര്. മട്ടെത്തി മട്ടെത്തി. എടാ നിക്ക് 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 നിക്ക്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എടാ ബാക്ക് കുത്താൻ പറ, ബാക്ക് കുത്താൻ പറ, ബാക്ക് ബാക്ക് ബാക്ക്. പൊന്തില്ലേ? എന്നാ മെല്ലെ മെല്ലെ പോര്, മെല്ലെ പോര്, മെല്ലെ പോര്, മെല്ലെ പോര്, മെല്ലെ പോര്, മെല്ലെ പോര്. എടുക്കട്ടെ.